എനിക്ക് യൂഷ്വലി നന്മ മരം മീറ്റിംഗ്സിൽ വരുമെങ്കിലും ഇടുന്ന വീഡിയോസും അതൊക്കെ എനിക്ക് സ്റ്റേറ്റസ് ആക്കാൻ എനിക്കൊരു ഇച്ചിരി മടിയുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഇച്ചിരി നല്ല മടിയായിരുന്നു. പക്ഷെ ഈ ഒരു 2 വീക്സ് മുന്നേ എനിക്കിങ്ങനെ മനസ്സിൽ എന്തോ ഇങ്ങനെ തോന്നി, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. ചിലപ്പോ ഇപ്പം ഇവിടെ വരുമ്പോ ഇപ്പൊ പറയാറില്ലേ, ചിലപ്പോ ഒരാൾക്കായിരിക്കും ചിലപ്പോ അത് ആവശ്യം. അപ്പം എന്റെ മനസ്സിൽ അങ്ങനെ ഒരു പ്രേരണ വന്നപ്പോ അന്ന് ഞാൻ ഒരു വീഡിയോയുടെ ലിങ്ക്, പ്രീമിയറിന്റെ ലിങ്ക് ഞാൻ സ്റ്റേറ്റസ് ആക്കി. അതിന്റെ പുറകെ ഞാൻ ഇട്ടതിന്റെ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ എന്റെ ഒരു സീനിയർ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ ഇത് എവിടെയാ കാണാൻ പറ്റുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, നാളെയാണ് 6 മണിക്കാണ് ഇങ്ങനെ പ്രീമിയർ ഉണ്ട്, ഞാൻ ലിങ്ക് അയച്ചു തരാന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് അതിന്റെ അടുത്ത ദിവസം ഞാനത് പ്രീമിയർ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അതിന്റെ ലിങ്ക് അയച്ചു കൊടുത്തു. ആ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം വെച്ചാ ചേച്ചി പറഞ്ഞു thank you. Means ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് ചേച്ചിയായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടില്ലെങ്കിലും അത് അയച്ചു കൊടുത്തപ്പം അപ്പോഴാണ് എനിക്കും ഒരു റിയലൈസേഷൻ വരാൻ തുടങ്ങിയത്. ഞാൻ ഒരുപക്ഷെ ഞാൻ ഒരാൾക്ക് കിട്ടേണ്ട ആ ഒരു കൃപയായിരിക്കാം എന്റെ ഒരു ഷെയറിങ് ചെയ്യാത്തത് വഴി ഞാൻ ഒരു പക്ഷെ മിസ്സാക്കി കളയുന്നതെന്ന് എനിക്ക് അന്നേരം ഒരു ബോധ്യം വരാൻ തുടങ്ങി. അപ്പൊ അതേ പിന്നെ പിന്നെ വരുന്ന ഓരോ വീഡിയോസും ഓരോ ലിങ്ക്സ് ഒക്കെ പതുക്കെ പതുക്കെ ഞാൻ സ്റ്റേറ്റസ് ആക്കാൻ തുടങ്ങി. അത് കാണുന്നവര് കാണട്ടെ, എന്നാട്ടെ അത് ചിലപ്പോ ഒരാൾക്കായിരിക്കാം, പക്ഷെ എന്നാലും അത് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഈശോയെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഒരു ഇവാഞ്ചലൈസേഷൻ ആണെന്നൊരു റിയലൈസേഷനിലേക്ക് ഞാൻ ഈ ഒരു 2 വീക്സ് വന്നു. അപ്പൊ അതെനിക്ക് വലിയൊരു കാര്യമായിരുന്നു. അത് ഈവൻ എനിക്കും ഷെയർ ചെയ്യാൻ എന്നെ മടി പിടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം പതുക്കെ മാറി മാറി തുടങ്ങി. അപ്പൊ അത് എനിക്കും യൂസ്ഫുൾ ആയി, അത് ഒരുപക്ഷെ കിട്ടുന്ന ഒരാൾക്കും അത് വളരെയധികം യൂസ്ഫുൾ ആയി മാറി.